ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഗ്രാമപഞ്ചായത്തുകൾ പദ്ധതികൾ രൂപീകരിക്കുമ്പോൾ യുവജനക്ഷേമ പദ്ധതികൾക്ക് കൂടി മുൻതൂക്കം നൽകണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളിൽ അവകാശ പത്രിക സമർപ്പിച്ചു. ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലയിലുള്ള മുഴുവൻ പ്രസിഡന്റുമാർക്കും യുവാക്കളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിവേദനം നൽകും. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന് നിവേദനം നൽകിക്കൊണ്ട് അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു നിർവഹിച്ചു.
യുവജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തണം. ഇപ്പം നിലവിൽ കുറേയധികം ഉണ്ട് എങ്കിൽ കുറച്ചുകൂടി ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കാരണം യുവതയ്ക്കൊരു പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണമെന്നും ഞങ്ങളുടെ ഒരു കുറച്ച് നിർദ്ദേശങ്ങൾ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഒരു നിവേദനം നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അല്ല, എല്ലാ പഞ്ചായത്തുകളിലും, നമ്മുടെ ബ്ലോക്ക് പരിധിയിൽ വരുന്ന മുഴുവൻ അഞ്ച് പഞ്ചായത്തുകളിലും നമ്മൾ ഇങ്ങനെ നിവേദനം കൊടുക്കുകയാണിന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതിനകത്ത് നമ്മുടെ കുട്ടികൾക്ക് കളിസ്ഥലം ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാലോ, ലഹരിയുടെ ഒരു വലിയ ക്യാമ്പയിനുകൾ നമ്മളെ പഞ്ചായത്തുകളടക്കം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നെല്ലാം യുവാക്കളെ മാറ്റിയെടുക്കുന്നതിന് നമുക്ക് കളിസ്ഥലം എന്നുള്ളൊരാശയം, അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് കിറ്റിന്റെ വിതരണം കുറച്ചുകൂടി ഒന്ന് വിപുലമാക്കി അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ. പിന്നെ നമുക്കറിയാം, അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് യുവാക്കൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഈ തൊഴിൽ, സർക്കാർ ജോലി എല്ലാവർക്കും കിട്ടുന്നൊരു സാഹചര്യം വരാൻ ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് ഈ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, നൈപുണ്യമുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനടക്കമുള്ള പദ്ധതികൾ, പിന്നെ ഈ ലഹരി ക്കെതിരെയുള്ള, അതുപോലെ നമ്മുടെ ഈ ട്രാഫിക് നിയമങ്ങൾ അടക്കം ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ.
സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗം ആർ രാജീവ്, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിമാരായ കിഷോർ, നിഖിൽ, നജുമൽ, പ്രസിഡന്റുമാരായ ആനന്ദ്, സന്ദീപ്, ദേവൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ശിഖാ പത്മൻ, രേവതി, ജനപ്രതിനിധികളായ അഞ്ജു, രാജി, ശോഭ, മഞ്ജുലേഖ, മഞ്ജു, എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് ബുഹാരി എന്നിവർ പങ്കെടുത്തു. വാർഡുകളിൽ കളിസ്ഥലം എന്ന സർക്കാർ നിർദ്ദേശം നടപ്പിലാക്കുക, കലാകായിക സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുക, അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കുള്ള പദ്ധതി, ലഹരിക്കെതിരെയും ട്രാഫിക് നിയമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം, വായനാശാലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും റീഡിംഗ് റൂം സൗകര്യം ഒരുക്കുന്നതിനുമുള്ള പദ്ധതികൾ, പൊതുസ്ഥാപനങ്ങളിൽ പത്രവും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഡിവൈഎഫ്ഐ അവകാശ പത്രികയിലൂടെ ആവശ്യപ്പെടുന്നത്. നാട്ടുവാർത്ത, ഏരൂർ.